ില് ഉടുപ്പ് എടുത്തു ആർബന്റേക്കാട്ട് ആരാണ് ഇതെന്താ ഇപ്പൊ എന്താ കാരണം പറയില്ലോ ഒരാളം വാങ്ങുന്നില്ലാളെ സൂര്യനിയല്ലേ ഷോണ്ടോ ഞാന് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട് നിങ്ങൾ പോവുകയാണ് രണ്ടര രണ്ടേ മുക്കാലൊക്കെ നമ്മൾക്കാണ്ടെത്തിയ നമ്മളാ തലേക്ക് എടുത്തിരിക്കാം അവിടെ നിന്ന് വെച്ചിട്ടുമ്പോൾ വന്നുകൊണ്ടിരിക്കും അങ്ങനെ ഇവിടെ लेको तो नहीं है आप जो अंदर में không हैं ताले പൈസ പൈസല്ല ഇങ്ങോട്ട് വരെ വയനാരെ കൊണ്ട് കളഞ്ഞിട്ട് വനാരെ കൊണ്ട് കളഞ്ഞിട്ട് അടുത്തുകൊണ്ട് ആനപ്പിണ്ടി വെട്ടിക്കൊള്ളു ഇവിടെ ആഡംബരം അന്നും കുമാറിനാപ്പണിയിൽ ഒരു ആഡംബരവും ഇല്ല വേറെ കൂടുതലായിട്ടും പൈസ ഉണ്ടാവും പൈസ ഇരുന്ന് ഇവിടെ ഇവിടെ ഇവിടുത്തെ ഭക്ഷണം കൊണ്ടുവന്നാൽ അവിടെ കൊണ്ടുപോയി ബോർസ് ഉണ്ട് രണ്ടുപേരും കൂടെ എൻ്റെ നമ്പൂറ് ഞാൻ പറയാതെ ഞാൻ പറഞ്ഞ ഒരു കാര്യം ചെയ്യാൻ പോകുന്നു ഞാൻ അവസര ദിവസം കാര്യങ്ങളാണ് എന്ന് പറഞ്ഞ ഞാനൊരു രീതി അച്ഛൻ അറിഞ്ഞു കൊടുത്തുണ്ടായി ഞാനെങ്കിലും മൊണ്ണക്കടങ്ങ് ടീമില്ല അങ്ങനെയല്ല ഞാൻ പറഞ്ഞത് എന്താ പറഞ്ഞ തിരിഞ്ഞ് യുവന്മാരെ കൂടെ പറ്റിയത് തിരിഞ്ഞ് പറ്റിയ വഴി അടിച്ചോണ്ട് വന്നാല് കൂടെ പറ്റിയത് ഒരിക്കലല്ലേ ഒരിലല്ലേ ഇപ്പഴും പറ്റിയ കണ്ണീൻ കൂടെ ഒലിക്കുന്നു നീ കൊണ്ടരല്ലേ അത് ശരിയായി നീ ഒരു രണ്ടു വർഷ കേഡിയാക്കി തരാം ഞാൻ ഇന്നലെ ആ വണ്ടിയുടെ കൂടെ കെട്ടിയില്ലേ അങ്ങോട്ട് നിന്ന് ആന ഞാ നീ പോയില്ലേ അവിടെ തന്നെ ആ ബോണറ്റി പിടിച്ചോണ്ട് ഞാൻ അവിടെ നിന്നു അപ്പൊ തിരിഞ്ഞ് വന്ന് ഇങ്ങനെ എന്നെ നോക്കി ഞാൻ ഒരു വള്ളം പറഞ്ഞു ഞാൻ അതിൽ കറിഞ്ഞു പോയി പിന്നെ രണ്ട് പ്രാവശ്യം ആ മരം ഒടിച്ചപ്പോഴത്തേക്ക് അവിടെ കിടന്നും കൊണ്ട് വിലക്ക് ഉടനെ കേട്ടു കേറിയിരിക്കാൻ പറഞ്ഞു കേറി ആനെല്ലാ കൂടെ തട്ടക്കാരൻ പറ്റി ആണല്ലേ അവനെ തക്കൻ ഭാഗത്ത് കളക്ക അവൻ്റെ ജോലിക്ക് ഇടയ്ക്കാണെ ആ ഉമ്മി അവസരം ഭാഗത്ത് അടക്കണം ആ ഞാൻ നിൽക്കുമ്പോഴത്തേക്ക് അവൻ കൊണ്ടിടക്കുമ്പോഴേ അത് നോക്കിയത് ഞാനോട് മോളെ കഴിഞ്ഞ അച്ഛൻ ആ അഴിച്ചു കഴിച്ചെ എഴീറ്റ് വന്നെ വിളിച്ചപ്പോഴാണ് കേട്ട് അപ്പഴും മുടിയുണ്ട് ആന പറ്റില്ല നമ്മൾ കാണുന്ന ആരും മനസ്സിൽ വെച്ചാണ് കാര്യങ്ങൾ അച്ഛൻ